മലയാളികൾക്ക് സുപരിചിതയായ ഗായികയാണ് അഭയ ഹിരൺമയി. കഴിഞ്ഞൊരു വർഷത്തിനു മുകളിലായി സോഷ്യൽ മീഡിയയിൽ പരിഹാസവും കളിയാക്കലുകളും ഒക്കെയാണ് ഗായിക അഭയ ഹിരൺമയിക്ക് നേരിടേണ്ടി വരുന്നത്. സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായിട്ടുള്ള ലിവിംഗ് റിലേഷന്റെ പേരിലായിരുന്നു അഭയയും വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഗോപി സുന്ദർ പുതിയ റിലേഷൻഷിപ്പിലേക്ക് പോയതോടുകൂടിയാണ് അഭയെ ചിലർ കളിയാക്കി തുടങ്ങിയത്. എന്നാൽ സ്വന്തം കരിയറിൽ ശോഭിക്കുവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഗായിക അപ്പോൾ. ഗോപി സുന്ദറിലൂടെ നിരവധി ഹിറ്റ് ഗാനങ്ങൾ പാടിയിട്ടുള്ള അഭയ ഇപ്പോൾ പിന്നണി ഗായികയായി വീണ്ടും തിളങ്ങി നിൽക്കുകയാണ്. ഏറ്റവും പുതിയതായി മോഹൻലാൽ ചിത്രത്തിന് വേണ്ടി പാടി തരംഗമായി മാറിയിരിക്കുകയാണിപ്പോൾ. മോഹൻലാലിനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമയെക്കുറിച്ചുള്ള വമ്പൻ പ്രതീക്ഷയിലാണ് ആരാധകർ. ഇതിനിടയിലാണ് സിനിമയിൽ നിന്നും ഗാനം പുറത്തിറങ്ങുന്നത്. പുന്നാരക്കാട്ടിലെ പൂവനത്തിൽ നിന്ന് തുടങ്ങുന്ന പാട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് പാടിയിരിക്കുന്നത് അഭയ ഹിരൺമയിയുമാണ്. മോഹൻലാൽ ചിത്രത്തിൽ പാടുവാൻ അവസരം കിട്ടിയതിന്റെ സന്തോഷത്തിൽ കൂടിയാണ് അഭയ ഇപ്പോൾ. ഇത് തനിക്ക് വിശ്വസിക്കുവാൻ പോലും പറ്റാത്ത നിമിഷമാണെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്ന ഒരു കുറിപ്പിലൂടെ അഭയ പറയുന്നത്. അവിശ്വസനീയമെന്നല്ലാതെ മറ്റൊന്നും പറയാൻ പറ്റുന്നില്ല. ശരിക്കും വിലമതിക്കേണ്ട ഒരു നിമിഷമാണിത്. ഞാൻ എപ്പോഴും പ്രശാന്ത് പിള്ളയുടെ സൃഷ്ടിയുടെ ആരാധികയാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തോട് അങ്ങേയറ്റം നന്ദിയുള്ളവളാണെന്ന് പറയുകയാണ്. മാസ്റ്റർ ക്രാഫ്റ്റ്സ്മാൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, നിങ്ങൾ ഈ ഗാനം സിസ്റ്റത്തിൽ എനിക്ക് കാണിച്ചു തന്ന നിമിഷം ഞാൻ എപ്പോഴും സ്നേഹത്തോടെ ഓർക്കും. മോഹൻലാൽ സാറിനും ഒരുപാട് നന്ദി. ഗുരു കാരണവന്മാർക്കും ഈ നിമിഷം ഏറ്റവും അഭിമാനത്തോടെ മകളെക്കുറിച്ച് നാട് മുഴുവൻ പാടി നടക്കുന്ന അച്ഛനെ ഞാൻ ഭൂമിയിലിരുന്ന് കാണുന്നുണ്ട്. അതുപോലെ ഞാൻ അച്ഛനെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക്, കിളിക്ക്, അപ്പൂന്, ശങ്കരന് സമർപ്പിക്കുന്നു എന്നുമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെ അഭയ ഹിരൺമയി പറയുന്നത്. ഗായികയ്ക്ക് ആശംസകൾ അറിയിച്ചും പാട്ടിന് പിന്തുണ നൽകിയും നിരവധി കമന്റുകളാണ് ഈ കുറിപ്പിന് കീഴിൽ വരുന്നത്. നിങ്ങളുടെ ശബ്ദത്തിലെ ആ പ്രണയം മനോഹരമാണെന്നാണ് നടി റിമ കല്ലിങ്കൽ കമന്റായി കുറിച്ചിരിക്കുന്നത്. അച്ഛന്റെ മൂത്തവൾക്ക് 1000 ആശംസകളെന്നാണ് അഭയ ഹിരൺമയിയുടെ സഹോദരി വരദ ജ്യോതിർമയി കുറിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ചിലർ അഭയയുടെ വ്യക്തിജീവിതത്തിലെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചും എത്തിയിട്ടുണ്ട്. ഗോപി സുന്ദർ പോയതിൽ പിന്നെ പെണ്ണിനെ കാണാൻ തന്നെ ഒരു ചേലുണ്ടെന്നാണ് ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത്. 14 വർഷത്തോളം ലിവിംഗ് റിലേഷൻഷിപ്പിലായിരുന്നു അഭയ ഹിരൺമയിയും ഗോപി സുന്ദറും. എന്നാൽ ഇരുവരും വേർപിരിഞ്ഞത് പോലും ആരും അറിഞ്ഞിരുന്നില്ല. ഗോപി സുന്ദർ പുതിയ ബന്ധങ്ങളിലേക്ക് പ്രവേശിച്ചെന്ന് പുറം ലോകം അറിഞ്ഞതോടെയാണ് താരങ്ങളുടെ വേർപിരിയലും വാർത്തയായി മാറിയത്. നിലവിൽ ഗായികയായി തിളങ്ങി നിൽക്കുകയാണ് അഭയ ഹിരൺമയി. പിന്നണി ഗാനരംഗത്തും സ്റ്റേജ് പ്രോഗ്രാമുകളുമൊക്കെയായി താരം സജീവ സാന്നിധ്യമായി മാറിയിരിക്കുക കൂടിയാണിപ്പോൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.